വിധവാ പെൻഷൻ മുടങ്ങിയതിനെതിരെ ഇടുക്കി സ്വദേശിനി മറിയക്കുട്ടി നൽകിയ ഹർജിയിൽ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയുടെ താക്കീത്. മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. സർക്കാർ നിലപാട് ദൗർഭാഗ്യകരമെന്ന് കോടതി. കോടതി പൗരന്മാർക്കൊപ്പമാണെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. തിരുവനന്തപുരത്തെ യുവ ഡോക്ടർ ഷഹനയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യപ്രതി ഡോക്ടർ റുവൈസിന് ഹൈക്കോടതിയുടെ ജാമ്യം. റുവൈസിന്റെ തുടർ പഠനം കൂടി പരിഗണിച്ച് ഉപാധികളോടെയാണ് കോടതിയുടെ ജാമ്യം. റുവൈസിനെതിരായ ആരോപണങ്ങൾ ഗുരുതരമാണെന്നും സസ്പെൻഷൻ ഉത്തരവ് പിൻവലിക്കുന്ന കാര്യത്തിൽ ആരോഗ്യ വകുപ്പുമായി കൂടിയാലോചിച്ച് അച്ചടക്ക സമിതിക്ക് തീരുമാനമെടുക്കാമെന്നും കോടതി. ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ സൈനിക വാഹനത്തിന് നേരെ ആക്രമണം നടത്തി 4 ജവാന്മാരെ കൊല ചെയ്ത ഭീകരർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാക്കി. സൈനിക ഹെലികോപ്റ്ററുകളടക്കം ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് നടക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ടാണ് 2 വാഹനങ്ങളിലായി പോവുകയായിരുന്ന സൈനികർക്ക് നേരെ സുരാൻകോട്ട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഭീകരാക്രമണം നടന്നത്. കൊല്ലപ്പെട്ട സൈനികരിൽ 2 പേരുടെ മൃതദേഹം അംഗഭംഗം വരുത്തിയ നിലയിൽ. സൈനികരുടെ ആയുധങ്ങളും കൊള്ളയടിക്കപ്പെട്ടു. ശീതകാല സമ്മേളനത്തിനിടെ പ്രതിപക്ഷ എംപിമാരെ കൂട്ടത്തോടെ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത നടപടിയിൽ രാജ്യതലസ്ഥാനത്ത് ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധം. ജന്തർ മന്ദറിലായിരുന്നു ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധം. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, ശരത് പവാർ, സീതാറാം യെച്ചൂരി, ഡി രാജ, ശശി തരൂർ എന്നിവർ പങ്കെടുത്തു. പാർലമെന്റിൽ നിന്ന് രാജ്യത്തെ തെരുവുകളിലേക്ക് പ്രക്ഷോഭം വ്യാപിപ്പിക്കുകയാണെന്ന് നേതാക്കൾ. ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ മുഖ്യാതിഥിയായി പങ്കെടുക്കും. മുഖ്യാതിഥിയായി പങ്കെടുക്കാനുള്ള ഇന്ത്യയുടെ ക്ഷണം മക്രോൺ സ്വീകരിച്ചതായി പ്രധാനമന്ത്രിയുടെ ഓഫീസ്. വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്ന തമിഴ്നാട് ജനതയ്ക്ക് ഒരു കൈ സഹായവുമായി കേരളം. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങളിൽ നിന്ന് അവശ്യ സാധനങ്ങൾ ശേഖരിക്കും. തിരുനെൽവേലി, തൂത്തുക്കുടി ജില്ലകളിലെ ദുരന്ത ബാധിതർക്കാവും സഹായമെത്തിക്കുക. തിരുവനന്തപുരത്തെ ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിലും കോർപ്പറേഷൻ ഓഫീസിലുമാണ് അവശ്യ സാധനങ്ങൾ ശേഖരിക്കുക എന്ന് ഏകോപന ചുമതലയുള്ള സ്പെഷ്യൽ സെക്രട്ടറി MG Rajamanikyam. കേരളത്തിൽ 24 മണിക്കൂറിനിടെ 265 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. നിലവിൽ 2606 കോവിഡ് ബാധിതരാണ് സംസ്ഥാനത്തുള്ളത്. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തു. രാജ്യത്താകെ 2997 കോവിഡ് ആക്റ്റീവ് കേസുകളാണുള്ളത്. ഏറ്റവും കൂടുതൽ രോഗബാധ സ്ഥിരീകരിച്ചത് കേരളത്തിൽ. ഛത്തീസ്ഗഡിൽ വിഷ്ണുദേവ് സായി മന്ത്രിസഭ വികസിപ്പിച്ചു. ഇന്ന് പുതുതായി സത്യപ്രതിജ്ഞ ചെയ്തത് 9 മന്ത്രിമാർ. ഉപമുഖ്യമന്ത്രിമാരായ അരുൺ സാവോ, വിജയ് ശർമ്മ എന്നിവർ മുഖ്യമന്ത്രിക്കൊപ്പം നേരത്തെ സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു.